ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ വടക്കഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
വടക്കഞ്ചേരി ടി ബി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം മന്നം മൈതാനിയിൽ സമാപിച്ചു. പ്രതിഷേധ യോഗം D C C general secretary K G Eldho ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് ഇവിടത്തെ ആർ എസ് എസിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞത് കേരളത്തിലെ ഇടതുപക്ഷക്കാരനായിട്ടുള്ള ഒരു എം എൽ എ ആണ്. ആ എം എൽ എ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അത് അന്വേഷിക്കണം, അതിൽ കുറ്റക്കാരായ ആളുകൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണം, ഈ ബാന്ധവം ജനത്തിന് മുമ്പിൽ തുറന്നു പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് ഈ സമരവുമായി, മൂന്നാം ഘട്ട സമരവുമായിട്ട് കടന്നു വരുന്നത്. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് K P C C March നടത്തി. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. മൂന്നാം ഘട്ടമായിട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ സംഗമങ്ങൾ നടത്തുകയാണ്.
Block Congress committee president advocate M Dileep അധ്യക്ഷത വഹിച്ചു. D C C general secretary doctor Arsalan Nizam, മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാരായ എ അയ്യപ്പൻ, പി മാധവൻകുട്ടി, മണ്ഡലം പ്രസിഡന്റുമാരായ ഇല്യാസ് പടിഞ്ഞാറേക്കളം, ജോസ് രക്കാണ്ടി, ഉദയൻ കാവശ്ശേരി, ഉദയൻ പുതുക്കോട് എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിന് മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ശാന്താ ശിവൻ നന്ദി രേഖപ്പെടുത്തി.